പെരിന്തൽമണ്ണ നഗരത്തിൽ വില്ലേജ് ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ കണ്ടെത്തിയ സ്ഥലവുമായി ബന്ധപ്പെട്ട് വിവാദം. AKGയുടെ പ്രസംഗവും അറസ്റ്റുമുണ്ടായ സ്ഥലവും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പരിപാടികൾ നടക്കുന്ന സ്ഥലവുമെന്നാണ് ആക്ഷേപം. ഈ സ്ഥലത്ത് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നത് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് പി ഷാജി മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിഞ്ഞ ദിവസം കത്തയച്ചു.
പെരിന്തൽമണ്ണ നഗരത്തിൽ കോടതിപ്പടിയെന്നും ചെറുകാട് കോർണർ എന്ന പേരിലും അറിയപ്പെടുന്ന ഭാഗത്തോട് ചേർന്നാണ് പുതിയ വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കാൻ റവന്യൂ വകുപ്പ് സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പൊതുപരിപാടികൾ നടക്കുന്ന സ്ഥലം കൂടിയാണിത്. AKGയുടെ പ്രസംഗവും അറസ്റ്റും നടന്ന ചരിത്ര പശ്ചാത്തലമുള്ള സ്ഥലമാണെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. റവന്യൂ വകുപ്പിന്റെ അധീനതയിലുള്ളതാണ് ഈ സ്ഥലം. ഈ ഭാഗത്ത് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കാനുള്ള തീരുമാനം വിവാദത്തിലായിരിക്കുകയാണിപ്പോൾ. ഈ സ്ഥലത്ത് വില്ലേജ് ഓഫീസ് നിർമ്മിക്കുന്നത് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ ചെയർമാൻ പി ഷാജി മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിഞ്ഞ ദിവസം കത്തയച്ചു. സ്ഥലം മാറ്റണമെന്നാണ് നഗരസഭയുടെ ആവശ്യം. EMSന്റെ ജന്മസ്ഥലമായ പെരിന്തൽമണ്ണയിൽ EMSന്റെ പേരിൽ ഈ സ്ഥലത്ത് പാർക്ക് വിഭാവനം ചെയ്ത് നിലനിർത്തണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സ്ഥലത്തിന്റെ എതിർവശത്തായി അസൗകര്യങ്ങളുടെ നടുവിലാണ് ഇപ്പോൾ വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർക്കും രേഖകളും മറ്റും സൂക്ഷിക്കുന്നതിനും ഇവിടെ മതിയായ സൗകര്യമില്ല. രണ്ട് നിലകളിലായി 5836 ചതുരശ്ര അടി വിസ്തീർണത്തിൽ വിപുലമായ സൗകര്യങ്ങളോടുകൂടിയാണ് പുതിയ കെട്ടിടം വിഭാവനം ചെയ്തിരിക്കുന്നത്. അതേസമയം സ്ഥലം സംബന്ധിച്ച വിവാദമായ സാഹചര്യത്തിൽ വില്ലേജ് ഓഫീസ് കെട്ടിട നിർമ്മാണം നീണ്ടുപോകുമെന്നാണ് കരുതുന്നത്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.